ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഒരു കിഡിലൻ ഡിബേറ്റ്. എനിക്ക് ഈ ഡിബേറ്റർമാരിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഒരു വ്യക്തിയാണ് നമ്മുടെ മുസ്ലിം ലീഗിന്റെ വക്താവായിട്ടുള്ള ഷാഫി ചാലിയം. പറയുന്ന കാര്യങ്ങൾക്ക് ആധികാരികത ഉണ്ടാവും, എതിരെ ഇരിക്കുന്നവന്റെ അണ്ണാക്കിൽ അടിച്ച് കയറ്റി കൊടുക്കുന്ന ഒരു പ്രകൃതമാണ് നമ്മുടെ ഷാഫിയുടേത്. ചലം ചാനലിനകത്ത് കഴിഞ്ഞ ദിവസം ഒരു ഡിബേറ്റ് കണ്ടു. ലോകമെമ്പാടും നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പലസ്തീൻ എന്ന് പറയുന്ന ആ ഒരു നാടിനും അവിടുത്തെ ജനതയ്ക്കും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നമ്മൾ പ്രകടനങ്ങൾ കാണാറുണ്ടല്ലേ. പക്ഷെ നമ്മുടെ കേരളത്തിലോ അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യയിലോ പലസ്തീൻ അനുകൂലമായിട്ട് എവിടെയെങ്കിലും ഒരു പ്രകടനം നടത്തി കഴിഞ്ഞാൽ സംഘികൾക്ക് കുരുപൊട്ടും. പ്രത്യേകിച്ച് കേരളത്തിലുള്ള സംഘികൾക്കാണ് ഏറ്റവും കൂടുതൽ കുരുപൊട്ടി ഒലിക്കുന്നത്. കാരണം ഇവന്മാര് ഈ മനുഷ്യത്വം എന്താണെന്നോ മനുഷ്യൻ എന്താണെന്നോ, രാജ്യത്ത് ബ്രിട്ടീഷുകാർ വന്ന് അമ്പത് കൊല്ലം ഭരിച്ച് നമ്മുടെ നാട് കുട്ടിച്ചോറാക്കിയപ്പോഴത്തേക്ക് ആ സ്വാതന്ത്ര്യ സമരത്തിൽ പോലും പങ്കെടുക്കാത്ത അന്ന് ഈ സവർക്കറിന്റെ അനുയായികളായിട്ടുള്ള ഈ വൃത്തികെട്ട ഊളകൾ ബ്രിട്ടീഷുകാരുടെ ഷൂ നക്കി നടന്ന പാരമ്പര്യം അല്ലാതെ ഇവന്മാർക്ക് വേറെ എന്തെങ്കിലും ഉണ്ടോ? നമ്മുടെ ഷാഫി ഉണ്ടല്ലോ, ഷാഫി പുലി എന്ന് പറഞ്ഞാൽ പോരാ, പുള്ളി വേറെ ലെവലാട്ടോ. എനിക്ക് ഡിബേറ്റർമാരിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഒരു വ്യക്തിത്വമാണ് നമ്മുടെ ഷാഫി. ഈ കഴിഞ്ഞ ദിവസം ചലഞ്ച് ചാനലിനകത്ത് ജമാഅത്തെ ഇസ്ലാമി സംഘടിപ്പിച്ചിട്ടുള്ള പലസ്തീൻ ഐക്യദാർഢ്യ പരിപാടിയിൽ ഷാഫി പങ്കെടുത്തു. ഷാഫി പങ്കെടുത്തപ്പോഴത്തേക്ക് ഇതിനെക്കുറിച്ചിട്ട് ചോദിക്കാൻ വേണ്ടിയാണ് ഷാഫിനെ ഈ ചാനലിനകത്തേക്ക് വിളിച്ചു വരുത്തത്. ശരിക്കും പറഞ്ഞാൽ ഇതുപോലുള്ള ഈ കഴുതകൾ ഈ പുലി പുലിക്കുട്ടികളെയൊക്കെ വിളിച്ചിരുത്തി കഴിഞ്ഞാണല്ലോ അവർ വലിച്ചു കീറി എട്ടായിട്ട് ഭിത്തിയിലടിക്കും. അതാണ് സാധാരണ നമ്മൾ കാണാറുള്ളത്. എന്തായാലും ഇതിനകത്ത് വന്നിരിക്കുന്ന പാനലിസ്റ്റുകളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സാധനമാണ് നുസ്രത്ത് ജഹാൻ, പിന്നെ ബി ജെ പിയുടെ കുറച്ച് ശിങ്കിടികളും. എല്ലാവരെയും കൂടെ എടുത്തിട്ട് തൂത്തുവാരി അലക്കുന്ന ഒരു കിഡിലൻ ഡിബേറ്റ്. നിങ്ങളിത് കേൾക്കാതെ പോകരുത്. അതായത് ലോകം കണ്ടത് വെച്ചിട്ടുള്ള ഏറ്റവും വലിയ ക്രൂരന്മാരും നരാധമന്മാരും ആരാണെന്ന് ചോദിച്ചാൽ ആയിരം വട്ടം അല്ല ലക്ഷം പ്രാവശ്യം നമ്മൾ പറയും അത് ഇസ്രയേൽ എന്ന് പറയുന്ന നരാധമനായിട്ടുള്ള ഭരണാധികാരിയും അവന്റെ ശിങ്കിടികളായിട്ടുള്ള വൃത്തികെട്ടവന്മാരുമാണ്. പലസ്തീൻ എന്ന് പറയുന്ന ആ പ്രദേശത്തെ പിഞ്ചു മക്കളെയും സ്ത്രീകളെയും വളരെ ക്രൂരമായി കൊലപ്പെടുത്തുകയും കൂട്ടബലാത്സംഗം ചെയ്തിട്ടുള്ള ഈ നാറികൾക്ക് വേണ്ടി സപ്പോർട്ട് പറയാൻ പറ്റുന്ന ഇതുപോലുള്ള പുഴുത്ത ജന്മങ്ങളുണ്ടല്ലോ, ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കേരളീയർക്ക് അപമാനമാണ് ഇവനൊക്കെ. കാരണം ഇവനൊന്നും മനുഷ്യത്വം എന്താണ് എന്ന് പോലും തൊട്ടടുത്തോളം പോലും പോകാത്ത വൃത്തികെട്ട ഊളകളാ ഇവനൊക്കെ. മാധ്യമപ്രവർത്തകൻ എന്നൊക്കെ പറഞ്ഞ് ഞെളിഞ്ഞിരിക്കുന്നില്ലേ? ഈ സെപ്റ്റി ടാങ്കിന്റെ പുറത്ത് കയറിയിരിക്കുന്ന ഈ നാറിനെ ഓർത്ത് ശരിക്കും പറഞ്ഞാൽ ലജ്ജിച്ച് കേരളം തല താഴ്ത്തുക. എന്തായാലും ഈ ഷാഫിയോട് ഒന്ന് ചൊറിയാൻ നോക്കിയതാണ് ഷാഫി മാന്തി പൊളിക്കുന്ന ഈ ഒരു വീഡിയോ. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകളും ഇന്നത്തത് നമ്മുടെ ഷാഫിക്കാക്കാൻ ആയിക്കോട്ടെ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
താങ്കൾ എന്തുകൊണ്ട് സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റ് സംഘടിപ്പിച്ച ഈ പരിപാടിയിൽ പങ്കെടുത്തു?
മനുഷ്യനായതുകൊണ്ട് എന്ന് ഞാൻ അതിന് ഒരു മറുപടി പറഞ്ഞിട്ട് നിങ്ങൾ ബാക്കി ഷാഫിയുടെ കേട്ടോ കേട്ടോ.
പലസ്തീനിലെ ഇസ്രായേലിന്റെ കൊടും ക്രൂരതകൾക്ക് വിധേയമായി മരണപ്പെട്ടുകൊണ്ടിരിക്കുന്ന ദുരിതത്തിലായി വളരെ പ്രയാസപ്പെടുന്ന ഒരു ജനതയുടെ മോക്ഷത്തിനായിട്ടുള്ള ഒരു പ്രാർത്ഥനാ സദസ്സായിരുന്നു. തുടക്കകാലം തൊട്ട് തന്നെ മുസ്ലിം ലീഗ് പലസ്തീൻ ജനതയോടൊപ്പമാണ്. അമേരിക്കയിലെ എല്ലാ സ്റ്റേറ്റിലും നടത്തിയിട്ടുണ്ട്. ആ അമേരിക്കയിൽ അതിന് ലീഡർഷിപ്പ് തന്നെ കൊടുത്തത് ഏറ്റവും വലിയ മനുഷ്യാവകാശ പ്രവർത്തകരാണ്. സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിൽ മുഴുവനും ലക്ഷക്കണക്കിന് ജനങ്ങൾ തെരുവിലിറങ്ങിയിട്ടുണ്ട് പലസ്തീന് വേണ്ടി. യൂറോപ്യൻ രാജ്യങ്ങളുണ്ട്, ഫാർ ഈസ്റ്റ് രാജ്യങ്ങളിലുണ്ട്. ഇനി എവിടെയാ ബാക്കിയുള്ളത്? അതുകൊണ്ട് ലോകത്ത് എവിടെയും ഇസ്രായേലിന് അനുകൂലമായിട്ട് എവിടെയെങ്കിലും ഒരു പ്രകടനം നടത്തണോ? എവിടെയെങ്കിലും ഇത് കാണിച്ചു തരാൻ പറ്റുമോ? മുസ്ലിങ്ങൾ ഒരു ശതമാനം പോലും ഇല്ലാത്ത രാജ്യമുണ്ട്. ആ ഫിൻലാൻഡ്, അവിടെ പോലും പലസ്തീൻ ഐക്യദാർഢ്യപ്പെട്ടുകൊണ്ട് റാലി നടന്നിട്ടുണ്ട്. നമ്മുടെ കേരളത്തിലെ എം പി ആയ, കണ്ണൂരിൽ നിന്നുള്ള എം പി ആയ കെ സുധാകരൻ ലോക്സഭയിൽ എഴുതി ചോദിച്ച ചോദിച്ചിട്ടുണ്ട്, ഹമാസിനെ ഭീകര സംഘടനയായിട്ട് ഇന്ത്യ അംഗീകരിക്കുന്നുണ്ടോ? ഇല്ല എന്ന മറുപടി കിട്ടിയത്. എടുത്തു നോക്കുന്നത് ഞാൻ ഇതിന്റെ ലിങ്ക് നിങ്ങൾക്ക് അയച്ചു തരാം.
ഒരു മറുപടി കിട്ടിയോ?
അനിൽ നമ്പ്യാർ വാട്സപ്പ് ഒന്ന് ഓണാക്കി അല്ലോ, കിട്ടിയല്ലോ. അതിൽ വളരെ വളരെ കൃത്യമായി പറയുന്നുണ്ട് ആ ഭാഗം, ആ ഡേറ്റ് അടക്കം പറയുന്നുണ്ട്. ഇദ്ദേഹം മാത്രമല്ല, വിദേശകാര്യ വക്താവിനോട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഏഴിനാണ് തെല്ലവീവിൽ hamas അറ്റാക്ക് ചെയ്തത്. അതാണ് യുദ്ധത്തിന്റെ മുഖ്യ കാരണങ്ങളായി പറയുന്നത്. എന്നാൽ അരിന്ദം ബാഗ്ചി, ഞാൻ ആ ലിങ്ക് നിങ്ങൾക്ക് അയച്ചുതരാം. അരിന്ദം ബാഗ്ചിയോട് കൃത്യമായി എ എൻ ഐയുടെ റിപ്പോർട്ടറും ന്യൂസ് എയ്റ്റീൻ്റെ റിപ്പോർട്ടറും പി ടി ഐയുടെ റിപ്പോർട്ടറും ചോദിക്കുന്നുണ്ട് ഹമാസിനെ കുറിച്ച്. ആ ചോദ്യത്തിനൊന്നും എവിടെയും hamas ഭീകര സംഘടനയാണോ എന്ന ചോദ്യത്തിനൊന്നും ഭീകര സംഘടനയാണ് എന്ന് എവിടെയും സമ്മതിക്കുന്നില്ല. കേരളത്തിൽ കെ സുരേന്ദ്രന്റെ നേതൃത്വത്തിൽ hamas ഭീകരക്കെതിരെ എന്ന് പറഞ്ഞുകൊണ്ട് കോഴിക്കോടും കൊച്ചിയിലും തിരുവനന്തപുരത്തും വലിയ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് വാർത്താ സമ്മേളനം നടത്തി പറഞ്ഞു. പരിപാടി നടന്നു. പക്ഷെ മുന്നിലെ ബാനറിൽ hamas എന്ന പേരില്ല. എന്താ ഇതിന് കാരണം? ഭീകരതക്കെതിരെ എന്ന് മാത്രമാക്കി ഹമാസിന്റെ പേര് ഉപയോഗിച്ചത് ഡൽഹി എന്നുള്ള ഇടപെടലാ. ഇവിടെ എന്തെങ്കിലും ഏതെങ്കിലും നാല് സംഖ്യകളൊക്കെ ഇങ്ങനെ അണ്ട് വിളിച്ചു പറയുമ്പോഴേക്കും അങ്ങനെ ഒരു ഭീകര സംഘടന ആവില്ല. ആദ്യം ഇന്ത്യ രാജ്യം മുപ്പത്തേഴ് സംഘടനകളെ ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചിട്ടുണ്ട്.
അപ്പൊ അമേരിക്ക, European Union, U K U K ഇവർക്കൊന്നും ബുദ്ധിയില്ല എന്നാണോ പറഞ്ഞു വരുന്നത് താങ്കൾ?
അതിൽ hamas ഇല്ല. ഐക്യരാഷ്ട്രസഭ ഐക്യരാഷ്ട്രസഭയിൽ ഇന്ത്യയുടെ അത് അതുപോലെ അങ്ങനെയാണ് എന്തുകൊണ്ട് ഇന്ത്യ പിന്തുണച്ചില്ല? ഏഴ് തവണ വന്നതാ, ഏഴ് തവണ എതിർത്ത് വോട്ട് ചെയ്യത്, നിഷ്പക്ഷത പാലിക്കല്ലേ ഇത്, എതിർത്ത് വോട്ട് ചെയ്തു.
അല്ല ഷാഫി ചാലിയം, ഒറ്റ ബലാത്സംഗം ചെയ്യുന്നവ, ഏ കുഞ്ഞുങ്ങളെ കഴുത്തറത്ത് കൊന്ന അവരുടെ മൃതദേഹങ്ങളോട് പോലും അനാദരവ് കാണിക്കുന്നവർ, ഇവരെയൊക്കെ എന്താ വിളിക്കേണ്ടത്?
ആ
എന്ത് പേരിലാണ് വിളിക്കേണ്ടത്?
എവിടെയാണ് കൂട്ടബലാത്സംഗം നടന്നത്?
ഇല്ലേ? നടന്നിട്ടില്ലേ?
അനിൽ നമ്പ്യാർ അതിന്റെ തെളിവുകൾ കൊണ്ടുവരും.
നടന്നിട്ടില്ലേ? ആ ആ ആ പ്രദേശത്ത് തന്നെ നടന്നിട്ടില്ലേ?
ഇല്ല ഇല്ല ഇല്ല.
എത്ര എത്ര റിപ്പോർട്ടുകൾ?
ഒക്ടോബർ ഒക്ടോബർ ഏഴിന് നടന്ന അറ്റാക്ക് പോലും ഇസ്രായേൽ വലിയ വിഷയമാണ്. ഇസ്രായേൽ അത് വലിയ സുരക്ഷാ പ്രശ്നമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. എന്നിട്ട് അവിടുത്തെ പ്രതിപക്ഷം ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. ഒക്ടോബർ ഏഴിന് ഈ hamas ഗറില്ലകൾ നടത്തിയ അറ്റാക്ക്, അതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവിടണമെന്ന് പറഞ്ഞു ഇസ്രായേലിലെ പ്രതിപക്ഷ പാർട്ടികൾ. എല്ലാ സി സി ടി വിയുടെ ഫൂട്ടേജുകളും ഗവൺമെന്റ് പിടിച്ചു വെച്ചു. ഒന്നും ലോകത്തിന് കാണിക്കുന്നില്ല. എന്താ അവിടെ നടന്നത്? അവിടേക്ക് കടന്നു കയറി കുറെ പേരെ ബന്ദിയാക്കി. ആ ബന്ദിയാക്കിയ നടപടി, ആ നടപടിയാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു രാജ്യത്തിലേക്ക് പോയി കുറെ പേരെ അവർ ഭീകരാന്തരീക്ഷം ഉണ്ടാക്കി കുറെ പേരെ അവിടുന്ന് ബന്ദിയാക്കി പിടിച്ചു കൊണ്ടുവരും. എന്തിനാ ബന്ദിയാക്കണം? എല്ലാവരെയും കൊന്നാ പോരെ? എന്തിനാ ബന്ദി? എന്തിനാണ് ഈ ബന്ദികളെ പിടിക്കേണ്ട ആവശ്യം? നിങ്ങൾ പഠിക്കേണ്ടത് ഇസ്രായേൽ സമ്മതിച്ച കണക്ക് പ്രകാരം തന്നെ അറുപത്തി ഒമ്പതിനായിരം പലസ്തീനികൾ കുട്ടികളടക്കം ഇസ്രായേൽ ജയിലുണ്ട്. തിരിച്ചു കൊണ്ടുപോകാ വലിയ ഒരു അമ്പതും അറുപതും ട്രക്കുമായി നമ്മൾ സന്തോഷ് ജോർജ് കുളങ്ങരപ്പള്ളി അദ്ദേഹത്തിന്റെ ഒരു വീഡിയോ യൂട്യൂബ് കിടക്കുന്നുണ്ട്. അദ്ദേഹം നേരിൽ കണ്ട കാഴ്ചയാണ്. വരിവരിയായിട്ട് ട്രക്കുകൾ കൊണ്ട് വരിക, വന്നിട്ട് സാധാരണ ഈ മത്സ്യം വാങ്ങാൻ പോകും, പച്ചക്കറി വാങ്ങുന്ന കുട്ടികൾ അടക്കമുള്ള എല്ലാവരെയും സേന പിടിച്ചു കൊണ്ടുപോവുക. hamas പറയുന്നത് തൊണ്ണൂറായിരം പേരുണ്ടെന്നാ. ഇവരെ മോചിപ്പിക്കാൻ എവിടെ പോകണം? പോകാൻ ഈ പലസ്തീനികൾക്ക് ഒരു കോടതിയുണ്ടോ? ഒരു സംവിധാനമുണ്ടോ? ആരെങ്കിലും പറഞ്ഞാൽ കേൾക്കുന്ന രാജ്യമാണോ ഇസ്രായേൽ? ഐക്യരാഷ്ട്രസഭ പന്ത്രണ്ട് പ്രമേയങ്ങൾ ഇസ്രായേലിനെതിരെ പാസ്സാക്കിയിട്ടുണ്ട്. ഏതെങ്കിലും അനുസരിക്കുന്നുണ്ടോ? അമേരിക്കയും ബ്രിട്ടനും ചേർന്ന് വീറ്റോ ചെയ്യുകയാണ്. ലോകത്തെ അതിക്രൂരതയാണ് നടക്കുന്നത്. അവരെ മുമ്പിൽ എന്ത് മാർഗം? ഈ തൊണ്ണൂറായിരത്തോളം വരുന്ന ഈ പലസ്തീനികളെ ഒമ്പത് വയസ്സുള്ള കുട്ടികളടക്കം കൊണ്ടുപോയി ജയിലിലിട്ടിരിക്കുകയാണ്. അവരെ ഇറക്കാൻ എവിടെയാണ് പോകേണ്ടത്? ആരുടെ വാതിലാണ് മുട്ടേണ്ടത്? മനുഷ്യത്വപരമായി അനിൽ നമ്പ്യാർ സംസാരിക്കും. നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഏതെങ്കിലും ലോകത്ത് ഇന്ത്യ ഇടപെടുമോ? വേറെ ആരെങ്കിലും ഇടപെടുമോ? അവരവരെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം വേണം. വേറെ എന്താണ് അവരുടെ ആവശ്യം? നമ്മൾ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ നമ്മൾ നടത്തിയിട്ടില്ലേ? പോലീസ് സ്റ്റേഷൻ പൊളിച്ചിട്ടില്ലേ?
അല്ല, സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായിട്ടാണോ ഈ കൂട്ടബലാത്സംഗം, അതുപോലെ കുട്ടികളെ കുട്ടികളെ കൊന്നൊടുക്കൽ, ഇതൊക്കെ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായിട്ടാണോ നടക്കുന്നത്?
റെയിൽവേ പാലം തകർത്തിട്ടില്ലേ? ഭഗത് സിംഗിനെ പോലും ബ്രിട്ടീഷുകാർ തൂക്കിലെ കാരണം എന്താ? എവിടെ കൂട്ടബലാത്സംഗം ഒന്ന് പറയും. സി എൻ എൻ ആണ് കൊടുത്തത്. ആ ലേഖികയുടെ പേര് വരെ ഞാനിവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ആ ലേഖികയെ ഇസ്രായേൽ പ്രൈം മിനിസ്റ്റർ, ഒരു മിനിറ്റ്, ഈ ഒരു വീഡിയോ ഇറങ്ങി, ഇത് സി എൻ എൻ പ്രക്ഷേപണം നടത്തി. അതിന് ആര് ഷെയർ ചെയ്തു? ജോ ബൈഡൻ അമേരിക്കൻ പ്രസിഡന്റ് അതിന് ഷെയർ ചെയ്തു. ഷെയർ ചെയ്തതിനു ശേഷം ഈ സി എൻ എന്റെ ലേഖിക ഈ വീഡിയോന്റെ തെളിവ് ചോദിച്ചു ഇസ്രായേൽ പ്രൈം മിനിസ്റ്ററോട്. തെളിവ് തരാം എന്ന് ഉറപ്പ് നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രസിദ്ധീകരിച്ചത്. പക്ഷേ തെളിവ് കൊടുത്തില്ല. ഇല്ലാത്ത വീഡിയോ ആണ്, കള്ള വീഡിയോ ആണ്. മാത്രമല്ല ജോ ബൈഡൻ ഇത് ഷെയർ ചെയ്തു. പിറ്റേ ദിവസം വൈറ്റ് ഹൗസ് തിരുത്തി.
ഇനി വിക്കിപീഡിയ നിങ്ങൾ അവിശ്വസിക്കുകയാണെങ്കിൽ എനിക്കൊന്നും പറയാനില്ല. നിരവധി നിരവധി സംഭവങ്ങളുണ്ട്, ഉദാഹരണങ്ങളുണ്ട്.
വേണ്ട വിക്കിപീഡിയ, ഒരു മിനിറ്റ്, ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം അല്ലല്ല, ഞാൻ ആ വിക്കിപീഡിയക്ക് മറുപടി തരാം.
താങ്കൾ അത് പരിശോധിക്കുക. ഇപ്പൊ ഇപ്പോ ഇപ്പൊ ഇതെല്ലാം അവതരിപ്പിക്കാൻ എനിക്ക് സമയമില്ല. ഷാഫി ചാലിയം, രണ്ട് അതിഥികൾ കൂടെ വന്നിട്ടുണ്ട്, എനിക്ക് അവരിലേക്ക് പോകണം, അവരിലേക്ക് പോകണം.
അല്ല, വിക്കി വിക്കിപീഡിയ എന്നാ പിന്നെ എന്തിനാ ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ. എങ്കിൽ ചോദിക്കേണ്ട ആവശ്യം എന്താണ്? വിക്കിപീഡിയയെ കുറിച്ച് ഞാൻ പറയാം. വിക്കിപീഡിയയിൽ ആർക്കും പോയി എഡിറ്റ് ചെയ്യാം. അനിൽ നമ്പ്യാർ ഒരു പ്രൊഫൈൽ വിക്കിപീഡിയയിൽ ഉണ്ടെങ്കിൽ എനിക്ക് പോയി എഡിറ്റ് ചെയ്യാം. എഡിറ്റ് ചെയ്ത് കാണിച്ചു തരണം ഞാൻ. എന്താ നിങ്ങളെ കഥ?
ശരി ശരി.
കൊടുത്തു എന്ന് പറഞ്ഞാൽ പോരാ, നല്ല കണക്കിന് അങ്ങോട്ട് അണ്ണാക്കി തന്നെ അടിച്ചു കൊടുത്തിട്ടുണ്ട്. കാരണം ചൊറിയുമ്പോഴത്തേക്കുണ്ടല്ലോ, വിവരവും വിദ്യാഭ്യാസവും ഉള്ളവൻ്റെ മുമ്പിലൊന്നും ചൊറിയാൻ നോക്കരുത്. സത്യത്തിൽ ഈ hamas എന്ന് പറയുന്ന ഈ ഒരു സംഘടന അത് പലസ്തീൻ ജനതയുടെ വിമോചന പോരാളികളെ, അവര് അവരവരുടെ രാജ്യം സ്വതന്ത്രമാക്കാൻ വേണ്ടി സ്വന്തം ജീവൻ അർപ്പിച്ച് അവർ പോരാടുക. നമ്മുടെ രാജ്യത്തും അത്തരത്തിൽ ഒരുപാട് ആൾക്കാർ പോരാടിയതിൻ്റെ ഒരു സ്വാതന്ത്ര്യത്തിലാണ് ഞാനും ഈ പറയുന്ന പിന്നെ മലം നമ്പ്യാർ അടക്കം ഇരുന്നുകൊണ്ട് ഇങ്ങനെ ഇരുന്നുകൊണ്ട് ചിലക്കുന്നത് അല്ലേ. ഇവന്മാർക്കൊന്നും തലയ്ക്കകത്ത് ലശേഷം പോലും ബുദ്ധിയില്ല എന്നത് വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുക. ഇവനൊക്കെ മാധ്യമ പ്രവർത്തകരെന്ന് പറയുമ്പോഴത്തേക്കുണ്ടല്ലോ ഷെയിം ഷെയിം എന്നേ പറയാൻ പറ്റത്തുള്ളൂ. ഈ പ്രൊപ്പഗണ്ടയായിട്ടുള്ള വാർത്തകൾ എടുത്തു കൊണ്ടുവന്നിട്ട് ഈ മലം ചാനലിനകത്ത് ഇരുന്നുകൊണ്ട് അവൻ്റെ കുറച്ച് ആൾക്കാരെയൊക്കെ വിളിച്ചിരുത്തിയിട്ട് ഇങ്ങനെ ഇരുന്നുകൊണ്ട് അങ്ങ് ഛർദ്ദിക്കല. സത്യത്തിൽ കേരളത്തിലെ പൊതുസമൂഹം നല്ല രീതിയിൽ വിലയിരുത്തിയിട്ടുണ്ട് എന്താണ് എന്നുള്ളത്. പിന്നെ കൂട്ടക്കൊല നടത്തി അല്ലെങ്കിൽ കുട്ടികളെ കഴുത്തറുത്ത് കൊന്നു എന്നൊക്കെ പറഞ്ഞ് ഇതുവരെ ഒരൊറ്റ തെളിവും ഈ പറയുന്ന ഇസ്രായേൽ പുറത്തു വിട്ടിട്ടില്ല. കാരണം അതൊരു ഒരു പ്രൊപ്പഗണ്ടയായിരുന്നു. അതിന്റെ പേരിൽ ആ അവിടുത്തെ ജനങ്ങളെ കൊന്നൊടുക്കാൻ വേണ്ടി അവർ കാണിച്ചിട്ടുള്ളൊരു തന്ത്രമായിരുന്നു. പക്ഷേ ഒരു അഞ്ച് ആറ് ദിവസവും കൂടെ ഈ ഇസ്രയേലും ഇറാനും തമ്മിലുള്ള യുദ്ധം നീണ്ടു പോയിരുന്നെങ്കിൽ ഒരു പക്ഷേ ചിലപ്പം അനിസ്പ്രയുടെ പരസ്യം നമ്മൾ പല കേൾക്കാറുണ്ടല്ലോ, അതുപോലെ ഒരു പക്ഷേ ചിലപ്പോൾ ഇസ്രയേലായി പോയേനായിരുന്നു. അതിന്റെ മുൻപ് നെതന്യാഹുവും മറ്റവനും മറിച്ചവനും എല്ലാം കൂടെ ഇടപെട്ടുകൊണ്ട് എങ്ങനെയെങ്കിലും ഇറാൻ ഇതിൽ നിന്ന് പിന്തിരിപ്പിച്ച് മാറ്റി എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സത്യത്തിൽ ബോധവും വിവരവും ഇല്ലാത്ത ഇതുപോലുള്ള പോഴന്മാരെയൊക്കെ എന്താണ് നമ്മൾ പറയുന്നത്? എൻ്റെ പൊന്നു ഷാഫി, ഇതിലും വലിയൊരു മറുപടി ഇനി നിങ്ങൾ കൊടുക്കാനില്ല. കിടിലം മറുപടിയായിരുന്നു അത്. നിങ്ങൾക്ക് എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെന്നാണ് എൻ്റെ വിശ്വാസം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റുകൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും.